Arvind കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നത് BJPയുടെ ഏറെക്കാലത്തെ സ്വപ്നങ്ങളിലൊന്നാണ്. അത് നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കുകയും ചെയ്യണം. ഇതാണ് BJP ഉത്തരേന്ത്യയിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പദ്ധതി. എന്തുകൊണ്ടാണ് ആം ആദ്മി പാർട്ടിയെ ഇങ്ങനെ BJP ഭയക്കുന്നത്? BJPക്ക് ഉത്തരേന്ത്യയിൽ ഒരു ബദലായി വളർന്നു വരാൻ സാധ്യതയുള്ള ഏക രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ചുരുങ്ങിയ കാലം കൊണ്ട് KERALA ത്തിൽ വളർച്ച പ്രാപിക്കുന്ന ഏക പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അതുമാത്രമല്ല, ആം ആദ്മി പാർട്ടി ഗുജറാത്തിൽ സാന്നിധ്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് BJP കേന്ദ്രങ്ങളെ ഞെട്ടിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാം അത് കണ്ടതാണ്. ഒറ്റയ്ക്ക് മത്സരിച്ച ആം ആദ്മി പാർട്ടി അവിടെ 5ഓളം സീറ്റുകളിൽ വിജയിച്ചു വരുന്നു. എല്ലാ സീറ്റുകളിലും ആം ആദ്മി പാർട്ടി സാന്നിധ്യം അറിയിക്കുന്നു. ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി ഗുജറാത്തിൽ ആം ആദ്മി വളർന്നു വരുന്നു. ഇത് ചെറിയ ഭീഷണിയല്ല എന്ന് തിരിച്ചറിഞ്ഞ BJP നേതൃത്വമാണ് അവരുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഉദിച്ച ആശയമാണ് ആം ആദ്മി പാർട്ടിയെ മുളയിലെ നുള്ളണം, ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാ നീക്കങ്ങളും നടത്തുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ 2 സംസ്ഥാനങ്ങളിലെ ഭരണം പിടിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. അതോടൊപ്പം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും, എന്തിനേറെ പറയുന്നു, ഗോവയിലടക്കം സാന്നിധ്യമുറപ്പിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയുന്നു. ഇതാണ് BJPക്ക് തലവേദന ഉണ്ടാക്കുന്നത്. BJPക്ക് നാളെ ഒരു ബദലായി ഉയർന്നു വരാൻ സാധ്യതയുള്ള പാർട്ടി ഏത് എന്ന ചോദ്യത്തിന് BJPക്കാർ തന്നെ പറയുന്ന മറുപടിയാണ് അത് ആം ആദ്മി പാർട്ടിയാണ് എന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിട്ടതും. അതിനു വേണ്ടിയിട്ടാണ് ആം ആദ്മി പാർട്ടിക്കെതിരെ ആം ആദ്മി പാർട്ടി നേതാക്കളെ മുഴുവൻ കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് ജയിലടക്കാൻ ശ്രമിക്കുന്നതും. അങ്ങനെ ജയിലടച്ച ആം ആദ്മി പാർട്ടിയുടെ നേതാവ് കൂടിയായ kejriwal ജയിലിൽ നിന്ന് പുറത്തുള്ള കെജ്രിവാളിനേക്കാളും ശക്തനാണ് എന്ന തിരിച്ചറിവുമുണ്ട് BJPക്ക്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റണം. അതിന് നല്ല ശ്രമങ്ങൾ നടത്തുന്നു, കോടതിയെ സമീപിക്കുന്നു. ഇതിനു മുമ്പ് 2 തവണ കോടതിയെ സമീപിച്ചു. 2 തവണയും ദില്ലി ഹൈക്കോടതി ഹർജി തള്ളി. അക്കാര്യം തീരുമാനിക്കേണ്ടത് കോടതിയല്ല, ജനാധിപത്യം ജനാധിപത്യത്തിന്റെ വഴിക്ക് പോകട്ടെ, ഗവർണറാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹർജി തള്ളിയത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഹർജിയുമായി ഹൈക്കോടതിയിലെത്തി. രൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയത്. ഹൈക്കോടതി പറഞ്ഞു, ഇത് രാഷ്ട്രീയം പറയാനുള്ള സ്ഥലമല്ല, നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാം, റോഡിൽ പോയിരുന്ന് രാഷ്ട്രീയം പറയൂ, ഇത് കോടതിയാണ് എന്ന മുന്നറിയിപ്പ് നൽകി ഹർജിക്കാരന് ഹൈക്കോടതി. അതിനുശേഷം 50,000 രൂപയുടെ പിഴയുമിട്ടു. ഇനിയും വാദിക്കുകയാണെങ്കിൽ പിഴസംഖ്യ വർദ്ധിപ്പിക്കും എന്ന മുന്നറിയിപ്പും ഹർജിക്കാരന് നൽകി ഹൈക്കോടതി. ഇത് തെല്ലൊന്നുമല്ല ആം ആദ്മി പാർട്ടിക്ക് ആശ്വാസം നൽകുന്നത്. എങ്ങനെയെങ്കിലും ഏത് തരത്തിലും അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണം. അതിനുള്ള നീക്കങ്ങളാണ് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മറുവശത്തോ ആം ആദ്മി പാർട്ടി നേതാക്കളെ, MP-മാരെ, MLA-മാരെ, എന്തിനേറെ പറയുന്നു മന്ത്രിമാരെ ഭീഷണിപ്പെടുത്തുക.
രാജിവെച്ച് പുറത്തേക്ക് വരൂ, BJPയിൽ ചേരൂ, അല്ലെങ്കിൽ ED വരും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുക. ഭയപ്പെടുത്തുക മാത്രമല്ല, മന്ത്രിമാരെ വീടുകളിലേക്ക് ED കയറി ചെല്ലുന്നു, വിശദമായ പരിശോധന നടത്തുന്നു എന്ന വാർത്തകൾ വരുന്നു. ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. കാരണം മന്ത്രിമാർ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്, അവരെ പോലെ നിങ്ങളും ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. ഇപ്പോൾ ഇതാ ED ഭീഷണിപ്പെടുത്തിയ, വീടിൽ റെയ്ഡ് നടത്തിയ ഒരു മന്ത്രി രാജിവെച്ചിരിക്കുന്നു, സാമൂഹ്യ ക്ഷേമ വകുപ്പ് മന്ത്രി രാജ്കുമാർ ആനന്ദ്. അദ്ദേഹം രാജിവെക്കുക മാത്രമല്ല, അദ്ദേഹം ആം ആദ്മി പാർട്ടി നേതാക്കളെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിസ്ഥാനം രാജിവെച്ചു എന്ന് മാത്രമല്ല, പാർട്ടിയിലെ അംഗത്വവും രാജിവെച്ചു. സ്വാഭാവികമായും അദ്ദേഹം എങ്ങോട്ടാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ മുന്നിലുണ്ട്. BJPയിലേക്ക് തന്നെയായിരിക്കും. BJPയിൽ ചേർന്നില്ലെങ്കിൽ അദ്ദേഹം കേസിൽ പ്രതിയാകും. BJPയിൽ ചേർന്നാൽ കേസിൽ നിന്ന് പ്രതിയാകില്ല. അതുകൊണ്ടാണ് ED ഒരു വാഷിംഗ് മെഷീനാണ്, അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒരു വാഷിംഗ് മെഷീനാണ് എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ രാജിവെച്ച രാജ്കുമാർ ആനന്ദ്. നേരത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. അദ്ദേഹത്തെ മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ED നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയായ രാജ്കുമാർ ആനന്ദ് ആം ആദ്മി പാർട്ടി വിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അംഗത്വവും രാജിവെച്ചു, മന്ത്രിസ്ഥാനവും രാജിവെച്ചു. അതിനുശേഷം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി എന്ന വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ദളിത് വിഭാഗത്തിന് വേണ്ടി, പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി സമാജ്വാദി പാർട്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ്, രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ച് മാത്രമേ ഒരു പാർട്ടിയുടെ നേതാവിനോ അല്ലെങ്കിൽ മന്ത്രിക്കോ അല്ലെങ്കിൽ MP-ക്കോ MLA-ക്കോ ആ പാർട്ടിയിൽ നിന്ന് പുറത്തു വരാൻ കഴിയുകയുള്ളൂ. അത്തരമൊരു രാഷ്ട്രീയ ആരോപണം തന്നെയാണ് രാജ്കുമാർ ആനന്ദും ഉയർത്തിയിരിക്കുന്നത് എന്ന കാര്യം സംശയമില്ല. അതെല്ലാം എന്തുകൊണ്ടാണ് നടക്കുന്നത്? ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയാണ് MLA-മാരെ, മന്ത്രിമാരെ, MP-മാരെ അടക്കം. BJPയുടെ തീരുമാനങ്ങൾക്ക് വഴങ്ങാത്തവരെ പിടിച്ച് ജയിലിടുന്നു എന്ന് വെച്ചാൽ ജനാധിപത്യം അതിൻ്റെ അവസാന കാലത്തിലേക്കാണോ നടന്നു നീങ്ങുന്നത് എന്ന ചിന്ത, ചർച്ച ഇന്ത്യയിൽ ഇപ്പോൾ വളർന്നു വന്നിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഭീഷണിക്ക് വഴങ്ങി രാജിവെച്ച മന്ത്രി രാജ്കുമാർ ആനന്ദ് നേരെ BJPയിൽ പോയി ചേരും എന്ന കാര്യം സംശയമേയില്ല. ആ തീരുമാനം വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഇതാണ് ദേശീയ രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ. ആം ആദ്മി പാർട്ടിയെ എങ്ങനെയെങ്കിലും നശിപ്പിച്ചേ അടങ്ങൂ, ഇല്ലാതാക്കിയേ അടങ്ങൂ എന്ന വാശിയിലാണ് BJP നേതൃത്വം. അത് BJPയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. കാരണം BJPക്ക് ബദലായി, വെല്ലുവിളിയായി ഉത്തരേന്ത്യയിൽ വളർന്നു വരാൻ സാധ്യതയുള്ള ഏക പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടിയുടെ വളർച്ച അത് കൃത്യമായും സൂചിപ്പിക്കുന്നുമുണ്ട്.